ഗൈസ്, ഇപ്പോൾ വളരെ പ്രതീക്ഷയിൽ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന മൂവിയാണ് കൂലി. ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ലോകേഷ്, രജനീകാന്ത്, അനിരുദ്ധ്, പിന്നെ നീണ്ട കാസ്റ്റിംഗ് ആണ്, കാമിയോസ്, നാഗാർജുൻ, സൗബിൻ, AamirKhan, നീണ്ട താരനിര. അപ്പോൾ നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഹൈ ആയിരുന്നു. പിന്നെ ഈ പടത്തിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടാണ് ഇവരെല്ലാവരും പറഞ്ഞത്. ഇപ്പോൾ ലോകേഷ് ആയാലും ഓരോ പ്രോഗ്രാമിന് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പ്രൊമോഷനാണ്. വെച്ചാൽ അത്ര ഹൈപ്പിലാണ് ഈ പടം പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഏത് ഇൻഡസ്ട്രി ആയാലും, അത് മലയാളം ആയാലും ഏത് ഇൻഡസ്ട്രി ഇത്രയും ഹൈപ്പിൽ വരുമ്പോൾ നമ്മുടെ എക്സ്പെക്റ്റേഷൻ വളരെ ഹൈ ആയിരിക്കും. നമുക്ക് മലയാളത്തിൽ ഒരുപാട് അനുഭവങ്ങൾ, പ്രത്യേകിച്ച് മോഹൻലാൽ പടങ്ങളൊക്കെ വമ്പ ഹൈപ്പിൽ വന്നിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ചിലപ്പോൾ നല്ല ഏവറേജ് ഒക്കെ പടം ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് ഹൈപ്പ് അത്ര ആയതുകൊണ്ട് നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചത് തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ലോകേഷ് പടം എന്ന് പറയുമ്പോൾ ഒരു ഏവറേജ് പടമായാലും, ഇപ്പോൾ ലിയോ എന്നൊരു പടം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട പടമാണ്. അതൊരു ഏവറേജ് പടമുള്ളൂ. പക്ഷെ അത് കുറേ നല്ല ഭാഗങ്ങളുണ്ട്, കുറേ മേക്കിംഗ് ഉണ്ട്, നല്ലൊരു ക്ലൈമാക്സ് ഉണ്ട്. പിന്നെ വിജയ് എന്നൊരു താരത്തിൻ്റെ സ്റ്റാർഡാണുള്ള സ്റ്റൈലും കാര്യങ്ങളൊക്കെ പടം തകർത്തുണ്ട്. വൺ ടൈം തിയേറ്ററിൽ ശരിക്കും എൻജോയ് ചെയ്ത് കണ്ട മൂവിയാണ്. അപ്പോൾ അതൊരു ഏവറേജ് പടമുള്ളെങ്കിൽ നമ്മൾ നല്ല ഹൈപ്പിൽ വന്നാൽ അതിൽ കുറേ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നു. ഈ പടം എൻജോയ് ചെയ്തില്ലെന്നല്ല പറഞ്ഞു, പക്ഷേ ഇതിൽ സംസായിട്ട് സംഭവങ്ങൾ, ആ ഒരു പുളകം കിട്ടുന്ന, ആ രോമാഞ്ചം കൊള്ളിക്കുന്ന ഭാഗങ്ങൾ വളരെ കുറവായിരുന്നു. പല പടത്തിൻ്റെ റെഫറൻസ് ഒക്കെ ആയിട്ട് തോന്നി. ലിയോയിലെ കുറേ ഭാഗങ്ങൾ, മ്യൂസിക് ആയാലും ബി ജി എം ആയാലും, അതുപോലെ തന്നെ ജയിലർ കാമിയോസ് വരുന്നത്, ഇവിടെ മോഹൻലാൽ, അവിടെ മോഹൻലാലാണെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ. അപ്പോൾ അങ്ങനെ ഒരുപാട് കണക്ഷൻ ഫീൽ ചെയ്തു. പിന്നെ പടത്തിൻ്റെ ലെങ്ത്ത്, ആ ലെങ്ത്തിനുള്ള പടം ഉണ്ടായിരുന്നു, അത്ര ആവശ്യം ഉണ്ടായിരുന്നു. കുറേയൊക്കെ ട്രിം ചെയ്യാമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്. അവിടെ ഒരു രണ്ട് മണിക്കൂർ പത്ത് പതിനഞ്ച് മിനിറ്റിൽ അവസാനിപ്പിക്കേണ്ട പടം ഉണ്ടായിരുന്നു. പെർഫോമൻസുകളുണ്ട്, ഇവരൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. രജനീകാന്തിൻ്റെ നടന് ഏജ് നമുക്കറിയാം, എൺപതാണ് ഏജ്. അപ്പോൾ ആൾക്ക് ലിമിറ്റേഷൻസ് ഒരുപാടുണ്ട്. അത് നല്ല രീതിയിൽ ആളെ ഏജ് ഒരു ലിമിറ്റ്, വലിയ ലിമിറ്റേഷനാണ്. പക്ഷേ ആ ഏജ് വെച്ചിട്ട് ആൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൂടെ ചെയ്യിച്ചാൽ മതിയായിരുന്നു. ഇതിലെ ഫൈറ്റ് സീനുകളൊക്കെ എനിക്ക് വളരെ ശോകമായിട്ടാണ് തോന്നിയത്. പിന്നെ അതിൽ കൊടുത്തുള്ള പഴയ പാട്ടുകൾ കൊടുക്കുന്നത് ഇപ്പം നമ്മൾ ലിയോ മുതൽ കണ്ടു തുടങ്ങിയതാണ്. പിന്നെ ഗുഡ് ബാഡ് അഗ്ലിയിലൊക്കെ അങ്ങനെ കണ്ടിരുന്നു ഫൈറ്റ് സമയത്ത്. അതൊക്കെ നമ്മൾ കണ്ട് മടുത്ത്. അന്ന് ലിയോയിൽ ചെയ്യണ സമയത്ത് ഒരു രസം തന്നെയായിരുന്നു, താമര പൂക്കള പാട്ട് ഫൈറ്റ് ഒരു രസം തന്നെയായിരുന്നു. പിന്നെ വിജയൻ്റെ ഫ്ലെക്സിബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതൽ അല്ല ഫൈറ്റിൽ ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രജനീകാന്തിൻ്റെ കയ്യിലേക്ക് കൊണ്ട വരികയാണ്, വില്ലന്മാർ വരികയാണ്, ഇടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൻ്റെ തുമ്പത്തേക്ക് വരിക. അപ്പോൾ ആ ഒരു ഫീല് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒഴിവാക്കി ചെയ്യാമായിരുന്നു. ഒരു പക്ഷേ ജയിലർ എന്ന പടത്തിൽ രജനീകാന്തിൻ്റെ ലിമിറ്റേഷനൊക്കെ ഉണ്ട്. പക്ഷേ അത് നെൽസനൊന്നും കൂടി നല്ലൊരു ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫൈറ്റ് സീനുകൾ കാര്യങ്ങളൊക്കെ വെറുപ്പിക്കാത്ത രീതിയിൽ, പിന്നെ ആൾ ചീപ്പിക്കുക, ആൾ വലിയൊരു സംഭവം ഓൾറെഡി കാണിക്കുന്നുണ്ട്. ഇവിടെ ആ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഫൈറ്റ് സീനൊക്കെ വളരെ എന്താ പറയുക ശോകമായിട്ടാണ് ഫീൽ ചെയ്ത്. പിന്നെ ബി ജി എം എനിക്ക് സത്യം പറഞ്ഞാൽ മോശം തോന്നിയില്ല. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
ബി ജി എം എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടു. അതിൽ കുറേ നല്ല ഭാഗങ്ങളുണ്ട്, നല്ല ബി ജി എം ഉണ്ട്. ചില സമയത്ത് ഒരു അരോചകത്വ ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാവശ്യമില്ലാത്ത രീതിയിൽ കുറേ സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ നിന്ന് നല്ല ബി ജി എമ്മിന്റെ ഭാഗത്ത്, അനിരുദ്ധിന്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ളൊരു അറ്റംപ്റ്റ് അവിടെ നടന്നിട്ടുണ്ട്. പെർഫോമൻസിലൊക്കെ നന്നായിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പോസിറ്റീവ് നമ്മുടെ സൗബിൻ. സൗബിൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. സൗബിൻ ആ ക്യാരക്ടർ അടി വഴങ്ങുന്നൊരു ക്യാരക്ടറാണ്. അതിന് വേണ്ടി തന്നെ പണിയെടുത്തിട്ടുണ്ട്, ഡാൻസ് കാര്യങ്ങൾ. പിന്നെ ഇടയ്ക്ക് ഒരു കോമഡി ഷെയ്ഡ് കയറിപ്പോയെന്ന് എനിക്ക് തോന്നി, പക്ഷെ ആളത് നികത്തിയിട്ടുണ്ട്, രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് മലയാളം പറയുന്ന സമയത്ത് തമിഴ് പറഞ്ഞിട്ട് നമുക്കൊരു ഫീൽ തോന്നിയിരുന്നു. പക്ഷേ അതൊന്നും ഒരു പെർഫോമൻസിന് മോശമായിട്ടല്ല പറയുന്നത്, പക്ഷേ അത് ഒരു എനിക്ക് പേഴ്സണലി തോന്നി. പക്ഷേ പെർഫോമൻസ് അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ആൾ ഗംഭീരമാണ് നാഗാർജുൻ. പിന്നെ അമീർ ഖാൻ്റെ എൻട്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ആ ക്ലൈമാക്സിൽ കുറച്ച് ഭാഗങ്ങൾ വന്നപ്പോൾ എനിക്ക് തരിച്ചൊരു ചെറിയൊരു രസം കിട്ടി. പക്ഷേ അതൊന്നുകൂടി വൈഡാക്കി ചെയ്യായിരുന്നു. ഈ അമീർ ഖാൻ്റെ എൻട്രി, ആ റീസൺ പണിയെടുക്കുന്ന കൂലിയെ പഴയ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന അത് കുറച്ചും കൂടി സംഭവം കാണിക്കായിരുന്നു. Rajinikanth എന്തായിരുന്നു എന്നുള്ളൊരു ഫീല് അവിടെ കറക്റ്റ് കാണിക്കായിരുന്നു. പിന്നെ ഒരുപാട് മലയാളം പടങ്ങളുടെ റെഫറൻസ് ഒക്കെ തോന്നി നമുക്ക്. കൗരവർ മമ്മൂട്ടിയുടെ ഒരു ആ ആ കൗരവർ പടത്തിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നി. മകൾ ShrutiHaasan നന്നായിട്ടുണ്ട് കേട്ടോ, എടുത്തു പറയണ ShrutiHaasan കുറച്ച് കാലങ്ങളായിട്ടുള്ള പടങ്ങളുടെ പെർഫോമൻസ് ഒക്കെ വളരെ ശോകമായിട്ട് തോന്നി. പക്ഷേ ഇതിൽ ആൾ രസമായിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പിന്നെ ബാബുരാജ്, അത് അതിലും വലിയ കോമഡി. ആൾക്ക് ഡയലോഗില്ല, എന്തിനാണ് ആളെ കൊണ്ട് ആളൊക്കെ ശക്തമായിട്ട് ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം കിങ്ങടത്തിലൊക്കെ നമ്മൾ കണ്ടില്ലേ, പക്ഷെ ആളൊക്കെ എന്തിനാ വെറുതെ കൊണ്ടുപോയിട്ടേക്കുന്ന ഒരു ഫീല്. കുറേ കാസ്റ്റിംഗ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഫൈറ്റ് സീനുകൾ മുകളിൽ വെച്ചിട്ട് ഒരു ഫൈറ്റ് ഉണ്ട്, ഒരു ആ മെൻഷൻ്റെ അവിടെയുള്ള ഫൈറ്റ് സീനിൽ ഇടിക്കുന്ന സമയത്ത് മറ്റേ സാധനമൊക്കെ കറക്റ്റ് അറിയാൻ പറ്റുന്നത് പ്ലാസ്റ്റർ പാരീസ്, അതാ സാധനം. അതൊക്കെ ഒരു കറക്റ്റ് ഫീൽ കിട്ടി നമുക്ക് തിയേറ്ററിൽ. അത് ഒരു റിയാലിറ്റി ഫീൽ ചെയ്യാത്തൊരു അങ്ങനെ കുറേ ഭാഗങ്ങൾ എനിക്ക് കിട്ടി. മൊത്തത്തിലൊരു അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. പടം അത്ര മോശം എന്നല്ല പറഞ്ഞു, പക്ഷെ നമ്മുടെ എക്സ്പെക്റ്റേഷൻ നമ്മൾ വളരെ എക്സ്പെക്ട് ചെയ്ത് പോയിട്ട് നമുക്ക് കിട്ടുന്ന സംഭവമാണ്. പിന്നെ വലിയ എക്സ്പെക്റ്റേഷനൊന്നും ഇല്ലാണ്ട് പിന്നെ എക്സ്പെക്ട് ചെയ്യാൻ കാരണങ്ങളുണ്ടല്ലോ. ഇത്ര കാസ്റ്റിംഗ് വന്നിട്ടുണ്ട്, ഡയറക്ഷൻ ലോകേഷാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എല്ലാ നടനും സംവിധായകന്മാർക്കൊക്കെ ഭയങ്കര എക്സ്പെക്റ്റേഷൻ വന്നിട്ട് പൊട്ടിപ്പോകുന്ന ഒരുപാട് പടങ്ങളുണ്ട് അവിടെ, എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. എന്നാൽ വലിയ പ്രതീക്ഷയില്ലാണ്ട് വന്ന് ഹിറ്റടിച്ച് പോകുന്ന പടങ്ങളുണ്ട്. ഇത് നമുക്ക് പ്രതീക്ഷിക്കാൻ അങ്ങേയറ്റം എല്ലാവരും തന്നിട്ടുണ്ട്. ഇതിൻ്റെ കാസ്റ്റിംഗ് എല്ലാവരും നമുക്കറിയാം. അപ്പോൾ ലോകേഷ് ഇനി തിരിച്ചു വരായിക്കൊന്നുമില്ല. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ലാസ്റ്റ് പടം ആൾ തിരിച്ചു വരില്ല, ഔട്ടാവുന്നൊക്കെ. അതൊക്കെ മണ്ടത്തരാണ്. അത് മണ്ടത്തരം, ശുദ്ധ മണ്ടത്തരാണ്. ആൾ തിരിച്ചു വരും, ആൾക്ക് അയാളുടെ സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പടങ്ങൾ വരുന്നുണ്ട്, കൈദി ടു ഒക്കെ വരുന്നുണ്ട്, വിക്രം ടു ഒക്കെ വരാൻ സാധ്യതയുള്ള പടങ്ങൾ. കൈദി ടു വിക്രം ടു ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ എൽ സി യു സൂര്യ, അത് വലിയ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇങ്ങനെ പടങ്ങളിനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ കംബാക്ക് ലോകേഷ് അലി, യാതൊരു സംശയമില്ല. ഇപ്പോൾ അനിരുദ്ധായാലും ഒന്നൊരു വിഷയമല്ല. ഒരു പടം പൊട്ടുമ്പോൾ എല്ലാവരും വിമർശിക്കുക, ആക്രമിക്കപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ, നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലായാലും തമിഴ് ഇൻഡസ്ട്രിയിൽ അങ്ങനെയാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് തമിഴ് ഇൻഡസ്ട്രിയിൽ കഷ്ട ഭയങ്കര കഷ്ടകാലം. അപ്പോൾ അതിന്റെ വിഷയമുണ്ട്. ഇവർ പ്രതീക്ഷ ഹൈ ആയിരിക്കും. അപ്പോൾ തിരിച്ചു വരും. ഇനി കൈതി ടു ഒക്കെ ഒരു ഗംഭീര സംഭവമായിട്ട് തന്നെ ചെയ്യും. എൽ സി യുവിലെ ആ നിങ്ങളുടെ കണ്ടിന്യൂഷൻ തുടരട്ടെ. ആ പടങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത പടങ്ങൾ കമ്മിറ്റ് ചെയ്യുന്നു, നന്നായിരിക്കും എനിക്ക് തോന്നുന്നു. എനിവേ, നിങ്ങളെ തിരിച്ചു വരും. നമുക്ക് നമ്മുടെ ഇൻഡസ്ട്രിക്ക് അനിവാര്യമാണ്. നിങ്ങളത് വരും, അതിൽ യാതൊരു സംശയമില്ല. അടുത്തൊരു മാരക സാധനത്തിന് വേണ്ടി.